144:12.
ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ. ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരമായും പതിനായിരമായും പെറ്റുപെരുകട്ടെ. ജനം ഭാഗ്യമുള്ളത്.
ഈ സ്ഥിതിയിൽ, അനുഗ്രഹമുള്ള സ്ഥിതിയിൽ ഇരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്.
യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യം.
യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്. അവൻ
ആമേൻ.
യഹോവ ദൈവമായി.
ഈ സ്ഥിതി വരണമെങ്കിൽ യഹോവ ദൈവമായിരിക്കുന്ന ജാതിയായി തീരണം.
ആമേൻ. യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
അവേ
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവ മാത്രമല്ല, പിന്നെ എന്ത് ചെയ്യണം?
ആമേൻ.
ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ. മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ.
ആ
ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്.
ആ
യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ.
ആ.
ആ കണ്ടോ? സ്തോത്രം, സ്തോത്രം.
യേശു.
മതിൽ പൊളിക്കുന്നതും ഇടിച്ചു കളയുന്നതും തകർക്കുന്നതും അയ്യം വിളിക്കുന്നതും വീഥികൾ നിലവിളിയും ഒന്നും ഉണ്ടാകാതെ
ആമേൻ.
യേശു.
ഭാഗ്യമുള്ള ജനമായി ഇരിക്കണമെങ്കിൽ, ഹല്ലേലൂയ, നഷ്ടവും കഷ്ടവും ജീവിതത്തിൽ
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
വെളിപ്പെടാതിരിക്കണമെങ്കിൽ,
യേശുവേ.
ആമേൻ.
ശൂന്യത നിന്നെ അലട്ടാതിരിക്കണമെങ്കിൽ,
ഹല്ലേലൂയ.
യേശു.
ഗതികേട് നിന്നെ ചുറ്റി വളയാതിരിക്കണമെങ്കിൽ,
ഇരിക്കണമെങ്കിൽ. ആമേൻ.
ആമേൻ.
നീ അനാഥത്വത്തിൽ വീണുപോകാതിരിക്കണമെങ്കിൽ, നീ ശൂന്യപാത്രമായി നിലവിളിച്ച്
ആമേൻ.
ആമേൻ.
നടക്കാതിരിക്കണമെങ്കിൽ യഹോവ ദൈവമായിരിക്കുന്ന ജനമായി നീ മാറണം.
ആമേൻ. ഭാഗ്യം. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
അവിടെയാണ് ദൈവത്തിന്റെ കൃപകൾ നിന്റെ ജീവിതത്തിൽ.
ആമേൻ. Hallelujah. Hallelujah.
സ്തോത്രം, സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ.
ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, ഞങ്ങളുടെ മക്കള് നല്ല സ്ഥിതി വരണം, ഞങ്ങളുടെ ഭവനം ശൂന്യത മാറി കളപ്പുര നിറയണം, ഞങ്ങളുടെ കന്നുകാലികൾ പെറ്റു പെരുകണം, ആമേ ഞങ്ങളുടെ വഴികളിൽ നിലവിളിയും ആമേ മതില് തകർക്കുന്ന വിഷയമൊന്നും ഉണ്ടാകരുത്, ഞങ്ങളുടെ കാളകള് ആമേ പെറ്റൊക്കെ പെരുകണം.
ആമേൻ. യേശുവേ.
പക്ഷേ ആമേ പുറംജാതിക്കല്ലത് പറഞ്ഞിരിക്കുന്നത്.
യേശുവേ.
യഹോവ ദൈവമായിരിക്കുന്ന ജനത്തിന് ഈ സ്ഥിതി ഉണ്ടാകും.
യേശുവേ സ്തോത്രം.
അപ്പൊ പലവിധ സ്ഥിതി മനുഷ്യർക്കുണ്ട്.
സ്തോത്രം.
ആമേ ലോകത്തിന്റെ ഗതിയിൽ ഒഴുകുന്ന ജനത്തിനല്ല പൂർണ്ണതയും ശുഭതയും സന്തോഷവും വെളിപ്പെടുന്നത്.
ആമേൻ. യേശുവേ സ്തോത്രം.
ആമേ ലോക ജീവിതത്തിന്റെ ഇമ്പത്തിൽ പുളച്ചു മതിക്കുന്ന ജനത്തിനല്ല
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് വിടുതലയക്കുന്നത്.
യേശുവേ സ്തോത്രം.
സ്വന്തം ശാഠ്യത്തിലും ദുരഭിമാനത്തിലും പോകുന്ന ജനത്തിനല്ല സന്തോഷം പൂർണ്ണമാകുന്നത്.
യേശുവേ. യേശുവേ.
ആമേ പിന്നെയോ യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്.
ആമേൻ.
ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്.
ഭാഗ്യം. യേശുവേ.
സ്തോത്രം. ഇങ്ങനെയുള്ളവരുടെ ഭവനം അനുഗ്രഹത്താൽ നിറയപ്പെടും.
യേശുവേ.
ഇങ്ങനെയുള്ളവരുടെ ഭവനത്തിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവും.
യേശുവേ.
ഇങ്ങനെയുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ആമേൻ. യേശുവേ സ്തോത്രം.
ഇങ്ങനെയുള്ളവരുടെ കൃഷിഫലം വർദ്ധിച്ചിരിക്കും.
യേശുവേ.
ഇങ്ങനെയുള്ളവരുടെ ഭവനത്തിൽ അനുഗ്രഹത്തിന്റെ നിറവുണ്ടായിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് സങ്കീർത്തനക്കാരൻ കൂടി പറയുക.
യേശുവേ. യേശുവേ.
ഇന്ന് പകലിൽ, ഹല്ലേലൂയ, ആമേ, കർത്താവ് നമ്മളെ നോക്കുമ്പോൾ, ആമേ, നമ്മൾ കടം പെട്ടിട്ടുണ്ടോ?
ആമേൻ.
ആമേ, നമ്മൾ കടക്കാരാണോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. പല വിധത്തിൽ കഷ്ടകരമായ ശോധനയിൽ ശത്രുവായവൻ നമ്മുടെ തലമുറയെയും നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെ പിടിച്ചു കൊണ്ടുപോകുവാൻ പലവിധ അലട്ടലും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും രോഗങ്ങളും അവയെ കുടുംബത്തിൽ കയറ്റി വിട്ടപ്പോ ഉറവാനഘാത ഘനക ചന്ദലാരക ഹൗറവനകവാനക.
ഹല്ലേലൂയ.
ആമേ, ദൈവം വിടുതൽ തന്നത് മറക്കരുത്.
സ്തോത്രം.
ദൈവം നിന്നെ നിർത്തിയത് മറക്കരുത്. നിന്റെ കടത്തെ മാറ്റി തന്നത് മറക്കരുത്.
യേശുവേ.
നിനക്ക് നഷ്ടമാകേണ്ടതൊക്കെയും നിന്നിൽ നിന്ന് പിടിച്ചു പറിക്കേണ്ടതൊക്കെയും ആമേ, ആമേ, ദൈവം മടക്കി തന്ന് നിന്നെ നിവരെ നിർത്തിയെങ്കിൽ, ഹല്ലേലൂയ.
ഓ ഹാല യേശു. ആമേൻ. യേശു.
കൂടവലവലവല വർഷത്തല ചിലരുടെ നേരെ, ചില എളിമപ്പെട്ടവരുടെ നേരെ നീ വിരൽ ചൂണ്ടിക്കൊണ്ട് അവരെ തെറ്റുകാരായി നീ ചിത്രീകരിക്കുമ്പോ, ഓ, ദൈവത്തിന് നിന്നോട് കോപമുണ്ട്.
യേശുവിന്റെ നാമം. യേശുവേ. യേശുവേ.
ഓ, ദൈവത്തിന്, ആമേ, നിന്നോട്, ഹല്ലേലൂയ, നീരസമുണ്ട്.
യേശുവേ.
ആമേ, നിന്റെ വഴികൾ സ്തംഭിച്ചു പോകാതിരിപ്പാ, നിന്റെ ജീവിതം മുരടിച്ചു പോകാതിരിപ്പാ, നിന്റെ ജീവിതം അലട്ടലുള്ളതാകാതിരിപ്പാ, നിന്റെ വേദനയോട് വേദന കൂടാതിരിപ്പാ, ആമേ, നിന്റെ തലമുറ തെറ്റി പോകാതിരിപ്പാ, നിന്റെ അനുഭവം പൂർണ്ണമാകാതെ, ആമേ, പല സ്ഥാനത്ത് നീ ശൂന്യമായി, ആമേ, നഷ്ടവും കഷ്ടത്തിലും നീ മുങ്ങിപ്പോകാതിരിപ്പാ.
യേശുവേ. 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 യേശുവേ.
ആമേ, ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ദയോടുകൂടെ, ആമേ, മനസ്സലിവോടെ, വിധേയത്വത്തോടെ, വിശ്വാസത്തോടെ അവൻ എനിക്ക് ചെയ്ത ഉപകാരത്തിനൊത്തവണ്ണം ഞാൻ മടങ്ങി വരുമെന്ന് യഹോവയുടെ സന്നിധി വിശ്വസിക്കുക.
യേശു. യേശു.
അവനായി നീ കാത്തിരിക്കുക. അവന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ഒരത്ഭുതം, ഒരു പുതിയ അനുഭവം, ഒരു പുതിയ അളവ് നിന്റെ കുടുംബത്തിൽ അവൻ ചെയ്യുമെന്ന്, ഒരു പുതിയ ഉദ്ധാരണം നിന്റെ തലമുറയിൽ അവൻ ചെയ്യുമെന്ന്, ഒരു പുതിയ അനുഗ്രഹത്തിന്റെ കിളിർപ്പ് നിന്റെ ഭവനത്തിൽ വെളിപ്പെടുമെന്ന്.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
അത് നിന്റെ ബിസിനസ്സിലായാലും, അത് നിന്റെ പ്രവൃത്തി മണ്ഡലത്തിലായാലും, നിന്റെ ഉദ്യോഗത്തിന്റെ മുൻപിലായാലും, നീ കൂട്ടുചേർന്നിരിക്കുന്ന വ്യക്തികളിലായാലും, നീ ആയിരിക്കുന്ന അനുഭവങ്ങളിലായാലും, ഒരു പുതിയ അനുഭവത്തിന്റെ ചാല് നിനക്ക് വേണ്ടി തുറന്നു തരുവാൻ ഇന്ന് പകലിൽ ദൈവത്തിന്റെ കരത്തിന് വല്ലഭത്വമുണ്ട്. അവൻ നിനക്ക് വേണ്ടി അത് ചെയ്യുവാൻ സമ്പന്നനാണ്.